എല്ലാവർക്കും AYURLIFE ഹോസ്പിറ്റലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഗ്യാസ് ട്രബിൾ, നെഞ്ചെരിച്ചിൽ എന്നിവയ്ക്കുള്ള ഒരു പരിഹാരമാണ്. പച്ചമല്ലി, നല്ല ജീരകം, വെളുത്തുള്ളി, സാമ്പാർ കായം, ഈ നാല് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചാണ് ഇന്ന് മരുന്നുണ്ടാക്കുന്നത്. മല്ലി ഒരു ടേബിൾ സ്പൂൺ, നല്ല ജീരകം ഒരു ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി നാലല്ലി ചതച്ചത്, കായം കാൽ സ്പൂൺ. ഇത് വെച്ച് എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. ഒരു പാത്രത്തിലോട്ട് വെളുത്തുള്ളി ചതച്ചത്, പച്ചമല്ലി, നല്ല ജീരകം, കായം എന്നിവ ചേർക്കുക. ഇതിലേക്ക് രണ്ട് ഗ്ലാസ് വെള്ളം ചേർക്കുക. എന്നിട്ട് അടുപ്പിൽ വെച്ച് നന്നായി തിളപ്പിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തിയിട്ട് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. തിളച്ചതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് അരിച്ച് മാറ്റുക. ചൂടാറിയതിന് ശേഷം അര ഗ്ലാസ് വീതം ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.